ഏറെ പ്രമാദമായിട്ടുള്ള കേസിൽ ഇന്ന് ഗ്രീഷ്മയ്ക്ക് കൊലക്കയർന്നുള്ള ശിക്ഷാവിധി നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് വന്ന ദിവസമാണ്. ഈ ദിവസം ഈ വിഷയത്തിലൂടെ തന്നെയാണ് ന്യൂസ് ടു ടു ഫോറും കടന്നു പോകുന്നത്. ആദ്യം ഞങ്ങളുടെ റിപ്പോർട്ടർമാരായ ആർ അനന്തകൃഷ്ണനും എ കെ സ്റ്റെഫിനുമുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് ചേരുകയാണ്. അനന്തനാണ് ആദ്യം ഈ വാർത്ത ലോകത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്ന മാധ്യമപ്രവർത്തകൻ. അനന്തൻ, ഈ ഇപ്പോൾ നമുക്ക് ആദ്യം ഈ കേസിന്റെ ശിക്ഷാവിധിയെ പറ്റി തന്നെ പറയാം. കാരണം ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം കോടതിയിലുണ്ടായ വാദം കേൾക്കുന്ന സമയത്ത് ശിക്ഷാവിധി, അത് കൊലക്കയർ ഉണ്ടാകുമോ വധശിക്ഷ ഉണ്ടാകുമോ എന്ന് നമ്മൾ ഉൾപ്പെടെ സംശയിച്ചു നിന്നിടത്ത് അന്ന് അനന്തനോട് ഞാൻ സംസാരിച്ചു ഓർക്കുകയാണ്. സംശയിച്ച് സംശയിച്ചു നിന്ന ഇടത്ത് നിന്നാണ് ഇന്നിപ്പോൾ പരമാവധി ശിക്ഷ, മറ്റൊന്നും പരിഗണിക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതി തൂക്കുകയർ വിധിക്കുന്നത്. ആദ്യം ശിക്ഷാവിധിയെ പറ്റി പറയൂ.
അക്ഷയ, ഇന്ന് ഈ ദിവസത്തിന്റെ പ്രത്യേകത ഗ്രീഷ്മയുടെ ശിക്ഷാവിധി വരുന്ന ദിവസമായിരുന്നു. ആകാംക്ഷയുടെ മുൾമുനയിലായിരുന്നു കേരളം എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. കാരണം അത്രയേറെ എന്തും സംഭവിക്കാം ശിക്ഷാവിധിയിൽ എന്നുള്ള ഒരു നില ഉണ്ടായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം റഹീം, ക്ഷമിക്കണം, എ എം ബഷീർ സിറ്റിംഗ് നടത്തിയപ്പോൾ തന്നെ വലിയ ആകാംക്ഷയായി നെയ്യാറ്റിൻകര കോടതിയും കോടതി പരിസരവും ഒക്കെ. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ടി വി സ്ക്രീനിലൂടെ എന്താകും ശിക്ഷാവിധി എന്നുള്ള ഒരു ആകാംക്ഷയിലേക്ക് പോയി. പതിനൊന്ന് മണിക്ക് തന്നെ ശിക്ഷാവിധി വായിച്ചു തുടങ്ങി. അതിനു മുൻപ് കോടതി ഷാരോണിന്റെ മാതാപിതാക്കളെ അടുത്തേക്ക് വിളിച്ച് ഇരുത്തുകയും ചെയ്തു. ആ ശിക്ഷാവിധി ഓരോ ഘട്ടത്തിലും വായിക്കുമ്പോൾ ആ കോടതി പ്രധാനമായും നിരീക്ഷിച്ചത് എന്തുകൊണ്ട് ഈ കുറ്റകൃത്യം അതീവ പൈശാചികമായി, എത്രത്തോളം ദയ അർഹിക്കാത്ത ഒരു പ്രതിയാണ് ഗ്രീഷ്മ, കുറ്റവാളിയാണ് ഗ്രീഷ്മ എന്നുള്ളതായിരുന്നു. ആ നിരീക്ഷണം ഏതാണ്ട് പകുതിയോളം എത്തിയപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഗ്രീഷ്മയ്ക്ക് കഠിനമായൊരു ശിക്ഷ ഉറപ്പാക്കിയിരിക്കുന്നു കോടതി എന്നുള്ളത്. അത് ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണോ അതോ ഇരട്ട ജീവപര്യന്തമാണോ എന്ന് മാത്രമാണ് അറിയേണ്ടിയിരുന്നത്. അത്രത്തോളം കടുത്ത നിരീക്ഷണങ്ങൾ കോടതി നടത്തിയിരുന്നു. പതിനൊന്നര കഴിയുമ്പോഴേക്കും ആ പ്രധാനപ്പെട്ട വിധി വന്നു. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ നൽകാൻ കോടതി തീരുമാനിച്ചു. മൂന്ന് കുറ്റങ്ങൾ തെളിഞ്ഞു. ആ മൂന്ന് കുറ്റങ്ങളിലും വെവ്വേറെ ശിക്ഷകളും വിധിച്ചിട്ടുണ്ട്. ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്ക് മൂന്ന് വർഷം കഠിന തടവ് തെളിവ് നശിപ്പിച്ചതിന്. ഏതായാലും ആ കോടതി നടപടികൾ നേരിട്ട് കണ്ട അല്ലെങ്കിൽ നേരിട്ട് റിപ്പോർട്ട് ചെയ്ത സ്റ്റെഫിൻ നമ്മോടൊപ്പം ഉണ്ട്. കോടതിയിലെ മുഹൂർത്തം, ആ ഒരു നിമിഷം എങ്ങനെയാണ്, എത്രത്തോളം ആകാംക്ഷയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്?
അനന്തൻ, അതായത് കോടതിയിൽ തികച്ചും വൈകാരികമായ ഒരു നിമിഷങ്ങളായിരുന്നു, കാഴ്ചകളായിരുന്നു കോടതിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. കാരണം ഈ അമ്മയും അച്ഛനും ഒക്കെ വന്ന് കോടതിയുടെ പുറത്താണ് ആദ്യം ഇങ്ങനെ ഇരുന്നത്. അമ്മയുടെ കയ്യിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കൊന്തമാല ഉണ്ടായിരുന്നു. ആ കൊന്തമാലയിൽ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയാണ് കാണാൻ പറ്റുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും അച്ഛൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. യാതൊരു തരത്തിലുള്ള വികാരവുമില്ലാതെ ഇവിടെ നിന്ന് ഈ കോടതിയുടെ ഈ സ്റ്റെയർ കയറി പ്രതികൾ രണ്ടുപേരും അവിടെ വന്ന് കോടതി മുറിക്കുള്ളിലിരുന്നു.
ഉടൻ തന്നെ കോടതി ആരംഭിച്ച ആ സമയത്ത് തന്നെ ജഡ്ജി ആദ്യം പറഞ്ഞ കാര്യം, ഈ വിധി പ്രസ്താവിക്കുമ്പോൾ ഈ മുറിക്കകത്തുണ്ടാകേണ്ട ആളുകളുണ്ട്, അത് ഷാരോണിന്റെ മാതാപിതാക്കളും സഹോദരനുമാണ്. സഹോദരൻ അവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവർക്ക് തീരാ നഷ്ടമാണ്. ആ നഷ്ടത്തിൽ അവരെ കുറച്ചെങ്കിലും കരുത്തോടെ നിർത്തുന്നത് ഷിമോണാണ്. അപ്പോൾ അതുകൊണ്ട് ഷിമോണിനെയും സഹോദരൻ അവരെ മൂന്ന് പേരെയും കോടതിയിലേക്ക് ഏറ്റവും അടുത്ത് തന്നെ പ്രത്യേക ഇരിപ്പിടമുണ്ടാക്കി അവിടെ തന്നെ വന്ന് വിളിച്ചിരുത്തി. അവർ ആ വിധി പ്രസ്താവം നടക്കുന്ന സമയം മുഴുവൻ അവരുടെ കണ്ണുകൾ നനഞ്ഞ ഒരവസ്ഥയിലായിരുന്നു, ഈറനണിഞ്ഞ ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്തെല്ലാം തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നും പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ പൊളിക്കുന്ന തരത്തിലുള്ള പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കോടതിയും അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ആ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ തവണ അന്തിമവാദത്തിൽ പറഞ്ഞ കാര്യം, ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണ്, ഡെവിളിഷ് ക്യാരക്ടറാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കോടതിയും അത് അംഗീകരിച്ച് ആണ് പറഞ്ഞത്. അതിനുശേഷം ഈ വിധി പ്രസ്താവം വന്നതോടുകൂടി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് എന്ന് കോടതി വിധിച്ചപ്പോൾ ഗ്രീഷ്മയ്ക്കും നിർമ്മലകുമാരൻ നായർക്കും മറ്റ് ഭാവവ്യത്യാസങ്ങളൊന്നും തന്നെയില്ല, മറ്റ് വികാരങ്ങളൊന്നും തന്നെയില്ല. അവർ തല കുനിച്ച് കോടതിക്ക് മുന്നിലിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം കാണുന്ന ഒരു കാഴ്ച, അമ്മയും അതോടൊപ്പം തന്നെ അച്ഛനും എഴുന്നേക്കാനൊന്നും വയ്യാത്ത, നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. അവര് എഴുന്നേറ്റ് നിന്ന് കോടതിക്ക് മുന്നിൽ കൈകൂപ്പി നിന്നുകൊണ്ട് തൊഴുകുന്ന ഒരു അവസ്ഥയാണ്. അതോടൊപ്പം സാധാരണഗതി നമ്മൾ ഈ പോലീസുകാരെ സംബന്ധിക്കുമ്പോൾ ആ സംബന്ധിച്ചിടത്തോളം അവരൊരു ആ ധൈര്യത്തോടു കൂടി എന്തിനെ നേരിടുന്ന ആളുകളാണ്. പക്ഷേ ഈ കുടുംബം അവരുടെ മുന്നിലേക്ക് വന്ന് പൊട്ടിക്കരഞ്ഞ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ അവരും കരഞ്ഞു പോകുന്ന ഒരവസ്ഥ. കാരണം അവരെല്ലാം ഈ ഒരു നീതിക്ക് വേണ്ടിയാണ് പ്രയത്നിച്ചത് എന്നതാണ്.
ഗ്രീഷ്മയുടെ മനോഭാവം അന്നേരം എന്തായിരുന്നു ഈ വിധി കേട്ടപ്പോൾ?
ഗ്രീഷ്മ അക്ഷരാർത്ഥത്തിൽ തുടക്കം മുതൽ തന്നെ ഗ്രീഷ്മ ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഗ്രീഷ്മ ചെയ്ത കുറ്റം ഒരു പക്ഷെ അംഗീകരിച്ചുകൊണ്ടായിരിക്കാം ഗ്രീഷ്മയ്ക്ക് മറ്റ് ഭാവവ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. നോക്കുമ്പോഴെല്ലാം മാസ്ക് വെച്ചിട്ടുണ്ട്, യാതൊരു വികാരവുമില്ലാതെ കുനിഞ്ഞ് തല കുനിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു.
ഇപ്പോൾ അമൽ തേനമ്പറമ്പൻ കൂടി നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. അമല്, ഈ നമ്മളിപ്പോൾ അമല് വരുന്നത് ഗ്രീഷ്മ ഗ്രീഷ്മയുടെ ശിക്ഷാവിധി പ്രഖ്യാപിച്ച ശേഷം ഷാരോണിന്റെ മാതാപിതാക്കൾ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഇപ്പോൾ വീട്ടിൽ നിന്നാണ് അമൽ വരുന്നത്. അമൽ ഈ ഷാരോൺ വധക്കേസിന്റെ റിപ്പോർട്ടിങ്ങിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ചതാണ്. ഒരു പേര് കൂടി പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നേരത്തെ അക്ഷയ് സൂചിപ്പിച്ചതുപോലെ Mathrubhumi ന്യൂസാണ് ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അതിന് കാരണമായത് നമ്മുടെ ക്യാമറാമാൻ അജിത് മാധവനാണ്. അജിത് മാധവൻ ഒരു ദിവസം എന്നോട് വിളിച്ചിട്ടാണ് പറഞ്ഞത്, പാറശാലയിൽ ഒരു യുവാവ് ഇങ്ങനെ വളരെ ദുരൂഹമായ രീതിയിൽ ഒരു ചികിത്സയ്ക്ക് വിധേയമാവുകയും ഒരു രോഗം ബാധിച്ച് ചികിത്സയ്ക്ക് വിധേയമാവുകയും മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ബന്ധുക്കൾക്ക് ചില സംശയമുണ്ട്, പ്രത്യേകിച്ച് അയാളുടെ കാമുകിയാണ് സംശയിക്കുന്നതെന്ന് പറഞ്ഞു. അതിന്റെ കുറെ ഡീറ്റെയിൽസ് മെഡിക്കൽ റിപ്പോർട്ട് അടക്കം അജിത് മാധവൻ എനിക്ക് അയച്ചു തരികയും ചെയ്തു.
അനന്തൻ, സ്വാഭാവികമായിട്ടും അജിത് മാധവൻ എന്ന നമ്മുടെ ക്യാമറാമാൻ അജിത് മാധവനിലൂടെയാണ് ഈ വാർത്ത ലോകം അറിയുന്ന.
അന്ന് നമ്മളത്
അനന്തൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ ആദ്യം ഈ കേസിലെ ശിക്ഷാവിധിയെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യം നിങ്ങളിലേക്ക് വന്നത്. അജിത് മാധവനെ കൂടി ഈ ഫ്രെയിമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അജിത് മാധവൻ നമ്മുടെ സീനിയർ ക്യാമറാമാനാണ്. അദ്ദേഹമാണ് ആദ്യം ഈ വാർത്ത അനന്തനുമായൊക്കെ പങ്കുവെക്കുന്നത്. അങ്ങനെയാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്ന രീതിയിലേക്ക് ഈ വാർത്ത എത്തുകയും ചെയ്യുന്നത്, അല്ലെ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പാറശാലയിൽ ഷാരോൺ എന്ന യുവാവ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത Mathrubhumi ന്യൂസിൽ ആദ്യം സംപ്രേഷണം ചെയ്യുന്നതിന് തൊട്ട് മുൻപിൽ അതിന് പിറകിൽ ഉണ്ടായിരുന്നത് ആദ്യം അറിഞ്ഞത് അജിത് മാധവനാണ്. എങ്ങനെയായിരുന്നു അതന്നറിഞ്ഞത്?
അതറിയാൻ കാര്യം, എൻ്റെ സുഹൃത്തിൻ്റെ വൈഫിൻ്റെ ചേച്ചിയാണ് ഈ ഷാരോണിൻ്റെ അമ്മ. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ ചേച്ചിയുടെ മോനെ വിഷം കൊടുത്ത് കൊന്നു കളഞ്ഞു. ആദ്യം പറയണത് അങ്ങനെയായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് ഷോക്കായി. ഞാൻ കേട്ട് ഇതെങ്ങനെ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഈ കഥ ഈ ലവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് മരണത്തിൽ സംശയമുണ്ട്, സംശയമുള്ളതുകൊണ്ട് നമ്മൾ പാറശാല സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ കേസെടുക്കാൻ വേണ്ടി പറഞ്ഞു. പറഞ്ഞ് പറഞ്ഞ് ഈ സംശയത്തിൻ്റെ പേരിൽ ഒരാളെ നമുക്ക് പ്രതിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവരെ മടക്കി അയക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ ഇവരാകെ വിഷമിച്ചിട്ട് ഇത് അവരുടെ മകൻ നഷ്ടപ്പെട്ട്, അപ്പോൾ ഇനി നമ്മളിത് എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പുറത്തിറങ്ങിയിട്ട് നമുക്കിത് ചാനലിലോ പത്രത്തിലോ വാർത്ത വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പോലീസ് കേസെടുക്കുമായിരിക്കും എന്ന് പറഞ്ഞ് പറയാ. അപ്പം അപ്പോൾ ഈ എൻ്റെ ഫ്രണ്ട് ഷാലിയാണ്, ആ പുള്ളിയോട് ചോദിച്ച് ചേട്ടൻ ആരെങ്കിലും പരിചയമുണ്ടോ, അങ്കിളിന് ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് എന്നെ വിളിക്കണത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇതുപോലൊരു സംഭവമുണ്ട്, നമുക്ക് പത്രത്തിലോ ചാനലിലോ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പാറശാലയിൽ തന്നെ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ ഉമേഷും സജയൻ രണ്ടുപേരുണ്ട്. അവരുടെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ സ്റ്റേഷനിലോട്ട് എത്തണം, അവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ എത്തുകയും ഈ ഇവരുടെ ഇൻ്റർവ്യൂ എടുത്തു. പിന്നെ അപ്പോൾ ആ ഇൻ്റർവ്യൂ എടുത്തിട്ട് ഇവർ പറയേണ്ട കാര്യങ്ങളൊക്കെ അവരെ സംശയങ്ങൾ മുഴുവൻ പറഞ്ഞായിരുന്നു. പറഞ്ഞിട്ട് പിന്നെ ഈ ഇവരെ കയ്യിലുണ്ടായിരുന്ന കുറേ തെളിവുകൾ, വാട്സാപ്പ് ചാറ്റുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം നമുക്ക് അയച്ചു തന്നു. എനിക്ക് ഞാനത് അനന്തകൃഷ്ണനെ വിളിച്ച് പറഞ്ഞു. അനന്തനത് രാത്രി എട്ട് മണിയോടെ Mathrubhumi യിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വാർത്ത കൊടുത്തു. എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞ പിന്നെ നമുക്ക് പത്തരയ്ക്ക് ക്രൈം വാർത്തയേ ഉള്ളൂ. ആ ക്രൈം വാർത്തയിൽ നമ്മൾ കൊടുത്തു. കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ മുതൽ നമ്മളിത് ഹെഡ്ലൈൻ ഹെഡ്ലൈൻ വാർത്തയായിട്ടാണ് പോയത്. അപ്പോൾ ഹെഡ്ലൈൻ വാർത്ത നമ്മളെ വാർത്ത കണ്ടിട്ടാണ് മറ്റുള്ള എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത ഏറ്റെടുക്കുകയും പിന്നെ അതൊരു വലിയൊരു കൊടുങ്കാറ്റായി ഈ വാർത്ത മാറുകയും അങ്ങനെയാണ് ഈ വാർത്ത ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുന്നത്. പിന്നീട്
അജിത്ത്, സാധാരണഗതിയിൽ ചിലപ്പോൾ ചില സംഭവങ്ങൾ എത്ര വലിയ സംഭവങ്ങൾ ഉണ്ടായാലും ഒരുപക്ഷെ വാർത്താ ശ്രദ്ധ കിട്ടാണ്ട് പോകുന്നതുകൊണ്ട് മാത്രം അതൊരു വലിയ സംഭവമായി മാറാതാവുകയും നീതി കിട്ടാതെ വരികയും ഒക്കെ ചെയ്ത ഒരുപാട് ഇടങ്ങളുണ്ട്. അവിടെയാണ് നേരത്തെ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞ പോലെ ഈ ജ്യൂസ് ചലഞ്ച് ആയിരുന്നു ഇതിൽ ദൈവത്തിന്റെ കയ്യൊപ്പ് എന്ന് പറയുന്നത് പോലെ നമുക്ക് വാർത്തയായി കിട്ടുമ്പോഴും ചില വാർത്തകൾ കിട്ടുമ്പോഴും ആ വാർത്തയുടെ ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ഇതിലിപ്പോൾ അജിത്ത് അന്ന് വന്ന് അന്ന് അവർക്ക് പോലീസ് അവരോട് ആദ്യഘട്ടത്തിൽ പോലീസ് അവരുടെ ഒരു നിസ്സഹകരണം ഉണ്ടായല്ലേ, അവിടെ നിന്നാണ് വാർത്തയിലൂടെ മാത്രം ഇത് വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത് അല്ലേ?
ഉണ്ടായി. അതെ, ആദ്യം വെച്ചാൽ പോലീസിനെ അവർ പറഞ്ഞു വെച്ചാൽ ഒരു സംശയം മാത്രം പറഞ്ഞിട്ട് ഒരാളെ പ്രതിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് ശരി, നമുക്ക് ഒരു പത്രത്തിലോ ചാനലിലോ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ജനശ്രദ്ധയിലോട്ട് വരും, ആ ഒരു പ്രതീക്ഷയിലാണ് അവരും പറഞ്ഞത്. അവരും ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഞാനും ജസ്റ്റ് വിചാരിച്ചു ഒരു വാർത്ത പത്രത്തിൽ വരട്ടെ അല്ലെങ്കിൽ ചാനലിൽ ഒരു വാർത്ത വന്നോട്ടെ എന്നുള്ളതിലാണ് ഞാനും പറഞ്ഞത്. അങ്ങനെയെങ്കിലും ഒരു എഫ് ഐ ആർ ഇടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്.
പിന്നെ ഈ വാർത്ത വന്നതിന് ശേഷം കേസെടുക്കുകയും എഫ് I R ഇട്ട് അവർക്ക് ഇത് രസീതൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു.
വാർത്ത വന്നതിന് ശേഷം മാത്രമാണ് ഈ കേസിൽ എഫ് I R ഇടുന്നത്.
ഇട്ടത് വാർത്ത വന്നതിന് ശേഷം മാത്രമാണ് ഇട്ടത്. പിന്നീടാണ് ഈ ഈ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇത് ഏറ്റെടുക്കുകയും പിന്നെ അന്വേഷണം നല്ല രീതിയിൽ പോവുകയൊക്കെ ചെയ്തത്. അതിന് Mathrubhumi ന്യൂസിന് വലിയൊരു പങ്കുണ്ട്. പിന്നെ എനിക്കും ഇന്ന് ഈ വിധി കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു കേസ്, ഇത്രയും വലിയൊരു വിധി ഉണ്ടാവണം ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് ഈ അമ്മയൊക്കെ പറയണത് ഞാൻ ടി വിയിൽ കണ്ടിട്ട് എൻ്റെ കണ്ണെന്ന് പറഞ്ഞു. കാര്യം എൻ നമുക്കെല്ലാം അറിയാമെന്നുള്ള സ്ഥലമാണ്. ഇവരെനിക്ക് നേര നേരിട്ടറിയില്ല, പക്ഷേ ഈ കൂട്ടുകാരനെ അറിയാം, അവരുടെ റിലേറ്റീവാണ്. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഒരു സംഭവം ഉണ്ടായാൽ നമ്മളെങ്ങനെ പ്രതികരിക്കും, ആ ഒരു കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇപ്പോഴും അജിത്തിനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ അവരൊക്കെ.
എന്നെ അവർ ഈ കഴിഞ്ഞ അന്ന് ആദ്യത്തെ ട്രയൽ ഈ ഇപ്പോൾ ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു.
അതെ,
ആ അന്ന് മുതൽ എന്നെ അവരെല്ലാവരും വിളിക്കായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ദൈവമായിട്ടാണ് അജിത്ത് അവിടെ അജിത്തിനെ വിളിക്കാൻ പറ്റിയതും ഇത്രയും കാര്യങ്ങളുണ്ടായത്, അല്ലെങ്കിൽ ഇത് ആരും അറിയാതെ ഒരു സാധാ മരണമായി ഇതങ്ങ് പോവുമായിരുന്നു. ഒരു വിഷം കഴിച്ച് മരിച്ചു എന്നുള്ള ഒരു വാർത്ത മാത്രമേ വരുള്ളൂ. അങ്ങനെ പോകേണ്ട ഒരു കേസാണ് ഇന്ന് ഈ രീതിയിൽ എത്തിയെന്നൊക്കെ പറയും. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം.
രണ്ട് തരത്തിലായിരിക്കുമല്ലോ ഒന്ന് സന്തോഷം. ഒന്ന്, മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം തന്നെയാണ് മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത്. ബേസിക്കലി നടക്കേണ്ടതാണ്. അങ്ങനെ ഒരിടത്ത് കൂടിയാണ് ഈ തരത്തിൽ ഇടപെടുന്നത്. മറ്റൊന്നൊരു മനുഷ്യൻ എന്ന രീതിയിലും ഇങ്ങനെ ഇപ്പൊ ഇന്ന് അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വരെ അവരുടെ വരെ കണ്ണ് നിറയുകയായിരുന്നു, കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു. നേരത്തെ സ്റ്റെഫിൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്റ്റെഫിൻ പറഞ്ഞു വിധി കേൾക്കുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു അജിത്തിനും.
എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. കാര്യം ഞാൻ ഇതിനു മുമ്പ് ചെറുതും വലുതുമായിട്ടുള്ള കുറേ വാർത്തകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് എൻ്റെ ഇതിൽ വരുന്ന വാർത്തകൾ ഞാൻ അപ്പം എൻ്റെ ആരാണോ ആ ബീറ്റ് നോക്കുന്ന ആൾക്ക് ഞാൻ അപ്പോൾ ഫോർവേഡ് ചെയ്യും. ഫോർവേഡ് ചെയ്തിട്ട് വിളിച്ച് പറയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് നോക്കണമെന്ന് പറയും. പിന്നെ ഈ ഒരു കേസ് എന്ന് പറയുമ്പോൾ ഇത്രയും ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമെന്ന് ഞാൻ ഈ വാർത്തയുടെ പുറകിലുണ്ടായിരുന്നു. എനിക്ക് കിട്ടുന്ന തെളിവുകളും കാര്യങ്ങളും ഞാൻ അറിയണ കാര്യങ്ങൾ മുഴുവനും അനന്തൻ്റെ അടുത്ത് ഞാൻ അപ്പോഴപ്പോഴാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ.
ശരി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അജിത്തും കരുതിയിരുന്നില്ല. അത് ഇത്രയും വലിയ രീതിയിലേക്കൊക്കെ അത് മാറും, ഇത്രയും പുറകിൽ ഇത്രയും വലിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിരുന്നു എന്നൊന്നും അജിത്തിനും അന്ന് അറിയില്ലായിരുന്നു. എന്തായാലും അജിത്തിലേക്ക് മടങ്ങിയെത്താം. ഞാൻ നേരത്തെ അജിത്തിന്റെ കാര്യം സൂചിപ്പിച്ച പോലെ തന്നെ വാർത്ത പലപ്പോഴും ചില കയ്യൊപ്പുകളൊക്കെ ആയിട്ട് മാറാറുണ്ട് വാർത്ത പല കേസുകളിലുമൊക്കെ. ഇവിടെ ഷാറൂൺ റെക്കോർഡ് ചെയ്ത ജ്യൂസ് ചാലഞ്ച് വീഡിയോ ആണ് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള തെളിവായി മാറിയതെന്നാണ് നേരത്തെ D S P M K Sulfikar പറഞ്ഞത്. ഗ്രീഷ്മ എതിർത്തിട്ടും ഷാറൂൺ അന്നത് റെക്കോർഡ് ചെയ്യുകയായിരുന്നു എന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു.
ഏതൊരു കേസ് അല്ലെങ്കിൽ ഏതൊരു ആ, കുറ്റകൃത്യവും ശിക്ഷിക്കാൻ തക്കവണ്ണമുള്ള ഒരു എവിഡൻസ് ദൈവം അവിടെ ഇട്ടിട്ടുണ്ടാകും. ഏത് ക്രൈം പ്ലാൻ ചെയ്യുന്നവരോടും എനിക്ക് പറയാനുള്ള അതേ ഉള്ളൂ. നിങ്ങൾ ഒരിക്കലും ഈ കേസിലെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് ജ്യൂസ് ചലഞ്ച് നടത്തിയ വേളയിൽ ഗ്രീഷ്മ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും ഷാരോൺ രാജ് അത് വീഡിയോ റെക്കോർഡ് ചെയ്തത് ഈ കേസിലെ ദൈവത്തിൻ്റെ കയ്യൊപ്പായിട്ട് ഞങ്ങൾ കാണുന്നു.
ഈ കേസിൽ ആ ദൈവത്തിന്റെ കയ്യൊപ്പ് ഏതായിരുന്നു?
അതാണ് ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയുന്ന ജ്യൂസ് ചാലഞ്ച് നടത്തിയിരുന്നു ഗ്രീഷ്മ. അത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം സാഹചര്യ തെളിവുകൾ മാത്രമായിരുന്നു ഇതിലുള്ളൂ. ആ തെളിവുകളിലൂടെയാണ് പോലീസ് അന്വേഷണം നടത്തി ഇത്രയും സമയം കൊണ്ട് തന്നെ, ചെറിയ ചെറിയ സമയം നമുക്ക് പറയാം, സാധാരണഗതിയിൽ മറ്റു കേസുകളൊക്കെ ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ചെറിയ സമയം കൊണ്ട് ഇതിൽ ശിക്ഷാവിധി, പരമാവധി ശിക്ഷ പ്രതിക്ക് കിട്ടുന്ന തരത്തിലേക്ക് പോലീസിന് ഈ കേസ് അന്വേഷണം എത്തിക്കാനായത് എന്നുള്ളതും അത്രമേൽ ശ്രദ്ധ കേന്ദ്രീ ശ്രദ്ധ നേടേണ്ട ഒന്ന് തന്നെയാണ്. ആർ അനന്തകൃഷ്ണനും അമൽ തേനമ്പറമ്പിലും എ കെ സ്റ്റെഫിനും തുടരുന്നുണ്ട്. അനന്തനിലേക്കാണ്. അനന്തൻ, നേരത്തെ അജിത് മാധവൻ പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് ഇനി തുടങ്ങേണ്ടതും തുടരേണ്ടതും അനന്തനാണ്. അജിത്തിന് ആ കാര്യം അനന്തനെ അറിയിക്കുന്നു. അതിനുശേഷം നമ്മൾ അനന്തൻ എങ്ങനെയാണ് ഈ വാർത്തയുമായി മുന്നോട്ട് പോയത്, എവിടെ നിന്നൊക്കെയാണ് വിവരങ്ങൾ ശേഖരിച്ചത്, എങ്ങനെയാണ് പിന്നീട് ഇതൊരു വലിയ രീതിയിലേക്ക് കേരളം ചർച്ച ചെയ്ത രീതിയിലേക്ക് എത്തുന്നവരെയുള്ള സാഹചര്യം എന്തായിരുന്നു?
അക്ഷയ, അ- അജിത് മാധവൻ എനിക്ക് അന്ന് ആ ഡീറ്റെയിൽസ് എല്ലാം തന്ന് അത് പരിശോധിക്കുമ്പോൾ സാധാരണ അജിത് മാധവൻ അതുപോലെ തന്നെ എല്ലാവരും നമുക്ക് വാർത്തകൾ അയച്ചു തരും, അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. പക്ഷേ ഈ വാർത്ത നമ്മൾ പരിശോധിക്കുമ്പോൾ, ഞാനത് നോക്കുമ്പോൾ, അതിൽ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ കാണുമ്പോൾ ഇതിനകത്തൊരു മർഡർ സ്വഭാവമുണ്ട്, ഇതിനകത്തൊരു ചതിയുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് വാർത്തക്കാർ വാ- വാർത്തയിലേക്ക് പോകാൻ ഡെവലപ്പ് ചെയ്യാനുള്ള സാധനമുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കി അന്ന് തന്നെ നമ്മൾ ഈ വാർത്ത എടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കാരണം അന്ന് പിന്നീട് വൈകുന്നേരമാണ്, ആ, ആ, സാധാരണഗതിയിൽ അങ്ങനെ ഒരു വാർത്ത വൈ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടോ കിട്ടിയ പിറ്റേന്നത്തേക്ക് നമ്മൾ മാറ്റി വെക്കും. പക്ഷേ ഇത് അടിയന്തരമായി എയർ ചെയ്യേണ്ട വാർത്തയാണെന്ന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ തന്നെ അമലിനെ നമ്മൾ ആ, ആ, പാറശാലയിലേക്ക് വിട്ടത്, ഷാരോണിൻ്റെ വീട്ടിലേക്ക് വിട്ടത്. എനിക്ക് തോന്നുന്നു അന്ന് ക്രൈം ന്യൂസിൽ നമ്മൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ ഈ വാർത്ത കയറുകയായിരുന്നു. അത്രത്തോളം ആ, അന്ന് ആ ക്രൈം ന്യൂസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയായിരുന്നു. അമലെ പിന്നെ പിറ്റേ ദിവസം തൊട്ട് അമൽ ഈ ആ വാർത്തയുടെ പുറകിൽ പോകുന്നു. ഓ, അതുമായി ബന്ധപ്പെട്ട ഓരോ തെളിവുകൾ തെളിവുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരുന്നു. അതെല്ലാം നമ്മൾ ജനങ്ങളെ അറിയിച്ചു. അങ്ങനെയാണത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് എത്തുന്നത്.
ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് കരഞ്ഞു കലങ്ങിയിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും അതോടൊപ്പം തന്നെ ഒരു സഹോദരനും. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ അവരോട് സംസാരിക്കും അവിടെ എത്തും വരെ എനിക്കിതൊരു കൊലപാതകമാണോ എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ടായിരുന്നു. കാരണം പാറശാല പോലീസ് കൃത്യമായൊരു നിലപാട് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഒരു സംശയിക്കാനൊന്നുമില്ലെന്ന്.
അന്ന് അമല വീട്ടിൽ പോയി അവരോട് സംസാരിച്ചതിന് ശേഷം പാറശാല പോലീസ് സ്റ്റേഷനിൽ പോയില്ലേ?
അന്ന് പാറശാല പോലീസ് സ്റ്റേഷനിൽ പോയി ഇവരപ്പോൾ നമ്മളെ കുറേ കാര്യങ്ങൾ കാണിച്ചു, കുറേ ഓഡിയോ സന്ദേശങ്ങളൊക്കെ അയച്ചു തന്നു. അതോടൊപ്പം തന്നെ അവിടെ നിന്നും ശേഖരിക്കാൻ പറ്റുന്ന തെളിവുകൾ ആദ്യ ദിവസം തന്നെ ഷാരോണിന്റെ ഫോണിലുണ്ടായിരുന്ന തെളിവുകൾ നമ്മളുടെ കൈവശമായി. പക്ഷേ പിറ്റേ ദിവസം ആ ഫോൺ പോലീസിന്റെ കൈവശമാണുള്ളത്. എന്നിട്ട് പാറശാല പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് ഞാൻ അവിടെ സംസാരിക്കുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഈ ആദ്യത്തെ ദിവസം വാർത്ത പോയി, അപ്പോൾ അവർ പറഞ്ഞു ഇതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് പോന്നു. പിറ്റേ ദിവസം വാർത്ത വരുന്നു. അപ്പോൾ ആ മെഡിക്കൽ റിപ്പോർട്ട് വെച്ചാണ് നമ്മൾ ആദ്യ വാർത്ത കൊടുക്കുന്നത്. പിന്നീട് അതേ തുടർന്ന് കുറേ അധികം വാർത്തകൾ വരികയാണ്. ഈ ഷാരോണിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച്, ഇവരുണ്ടായിരുന്ന സ്ഥലം സംബന്ധിച്ച് ഒരു ഓഡിയോ സന്ദേശമൊക്കെ ഉണ്ടായിരുന്നു ഈ ആശുപത്രിയിൽ ഷാരോൺ കിടന്ന സമയത്തെ. അപ്പോൾ അതെല്ലാം പുറത്തേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷവും പോലീസിന് എന്തെങ്കിലും മനമാറ്റമുണ്ടോ എന്നറിയാനായി വീണ്ടും ഞാൻ ആ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. പാറശാല പോലീസ് സ്റ്റേഷനിലാണ്, അധികം ദൂരമില്ല ഇവിടെ. അവരെ കുറ്റം പറയില്ല, ഒരുപക്ഷെ അവരെ അങ്ങനെ ഗൗരവത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അവിടേക്ക് ചെന്ന് കയറുമ്പോൾ അവർ പറഞ്ഞു, ഈ എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് ചോദിച്ചു. പറഞ്ഞു, നീ കേസ് അന്വേഷിക്കുന്നത് നിങ്ങളല്ലേ, നിങ്ങളുടെ വഴിക്കുള്ള അന്വേഷണം നടക്കട്ടെ, ഞങ്ങൾക്ക് എന്തായാലും ഇതിൽ കൂടുതൽ ഇത് ഉണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പോഴും അവർ കേസെടുത്തില്ലെന്നേ. അതിനുശേഷം നിരന്തരമായി വാർത്ത വരുന്നു. ജ്യൂസ് ചലഞ്ചിന്റെ വാർത്ത കൂടി പുറത്തേക്ക് വരുമ്പോൾ അതിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുകയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ഉണ്ടെന്നൊരു തോന്നൽ പോലീസിനുമുണ്ടായി. വലിയ തോതിൽ വാർത്തയായ വിഷയമായതിനാൽ തന്നെ ഉന്നതതലത്തിൽ നിന്നുള്ള ഇടപെടലുണ്ടായി. ആ പോലീസിൽ ഒരു ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണത്തിലേക്കും കടന്നു. ആ പക്ഷേ ഈ വീട്ടുകാർ വീട്ടുകാരിത് പോകട്ടെ എന്നങ്ങ് വെച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഞാൻ മറ്റൊരു കാര്യം പറയാനുണ്ട്, അതിവൈകാരികമായൊരു വിഷയമാണ്. അതായത് ഈ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിന്റെ വിഷയം പറയുന്നുണ്ടല്ലോ, അത് ആ വീട്ടുകാർക്ക് അറിയാമായിരുന്നു. അത് കോടതിയിൽ വരുമ്പോൾ ചർച്ചയാകുമെന്നും അവർക്കറിയായിരുന്നു. ഈ അന്വേഷണത്തിന്റെ ഘട്ടത്തിലെല്ലാം അത് നാട്ടുകാരറിയുമെന്നും അവർക്കറിയാമായിരുന്നു. പക്ഷേ അതൊക്കെ പോട്ടെ, എങ്കിലും തങ്ങൾ പൊന്നുപോലെ നോക്കിയ മകനെ കൊന്നുകളഞ്ഞ ഒരാൾക്ക് ശിക്ഷ വേണമെന്ന ഉറച്ച മനസ്സുമായി അവർ പോരാട്ടത്തിനിറങ്ങി. ആ പോരാട്ടമാണ് ഇന്ന് വിജയം കണ്ടെന്നാണ് പറയുന്നത്.
അത് അതുപോലെ തന്നെ ആ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് വരുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ ടീമിനെ നിശ്ചയിച്ച് അവരാദ്യം ഒരു ഗൃഹപാഠം നടത്തി, പരമാവധി തെളിവുകൾ അങ്ങ് ശേഖരിച്ചു. എന്നിട്ടാണ് ഗ്രീഷ്മയും കുടുംബത്തെയും വിളിച്ചു വരുത്തുന്നത്. ആ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ ഗ്രീഷ്മയെ വിളിച്ചു വരുത്തുന്നതിന്റെ തലേ ദിവസം ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കേസിൽ കുഴപ്പമുണ്ട്, ഈ കേസിൽ കുഴപ്പമുണ്ട്, നിങ്ങൾ എന്താണോ സംശയിക്കുന്നത് അത് നടന്നിട്ടുണ്ട് എന്ന് ചില തെളിവുകൾ നമ്മുടെ കയ്യിലുമുണ്ട്, നാളെ അവരെ വിളിപ്പിക്കുന്നുണ്ട്, ചിലത് നടന്നേക്കും എന്ന് അന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിറ്റേന്ന് നമ്മൾ രാവിലെ തന്നെ rural S Thiruvananthapuram rural S P ഓഫീസിൽ ഗ്രീഷ്മയും കുടുംബവും വരുമ്പോൾ അവിടെ കാത്തു നിന്നത്. അവിടെ വരുമ്പോൾ ഗ്രീഷ്മ വളരെ കോൺഫിഡൻസോടെയാണ് വന്നത്. പക്ഷേ ആ ചോദ്യം ചെയ്യൽ തുടങ്ങി ഏതാണ്ട് പിന്നീട് ആ ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു മണിക്കൂറേ ഗ്രീഷ്മയ്ക്ക് പിടിച്ചേക്കാൻ പറ്റുള്ളൂ, ഒരു മണിക്കൂറിനുള്ളിൽ ഗ്രീഷ്മ ബ്രേക്കായി പൊട്ടിക്കരഞ്ഞു, ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞു. ബാക്കി പിന്നീട് എങ്ങനെയാണ് കൊന്നതെന്നുള്ള കഥയായിരുന്നു. വൈകിട്ട് നാല് മണിവരെ, അഞ്ചു മണിക്ക് ആണ് ആ പത്രസമ്മേളനം നടക്കുന്നത്. ആ പത്രസമ്മേളനം നടക്കുന്നതിന് മുൻപ് തന്നെ mathrubhumi news മറ്റൊരു ബ്രേക്കും കൂടെ കൊടുത്തു. കീടനാശിനി കഷായത്തിൽ കലർത്തിയാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് ആദ്യം mathrubhumi ന്യൂസാണ് അത് ബ്രേക്ക് ചെയ്യുന്നത്. അതിനുശേഷം തെളിവെടുപ്പ് നടക്കുമ്പോഴും ഈ കഷായത്തിന്റെ കലക്കിയ വിഷത്തിന്റെ കുപ്പി ആ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഗ്രീഷ്മയുടെ വീടിന് സമീപമുള്ള രാമവർമ്മൻ ചിറ, ആ രാമവർമ്മൻ ചിറയിൽ നിന്ന് അവനെ ഇറക്കി ഡിവൈഎസ്പി ജോൺസൺ ആ കുപ്പി എടുത്ത് ആദ്യം ഇങ്ങനെ ഉയർത്തുമ്പോൾ ആ ദൃശ്യങ്ങൾ കേരളം ആദ്യമായി കണ്ടത് Mathrubhumi ന്യൂസിലൂടെയാണ്.
ചതുപ്പിൽ നിന്നും രാമവർമ്മൻ ചിറ
ഒരു പച്ച അടപ്പുള്ള വെള്ളക്കുപ്പി.
ട്വിസ്റ്റുകളെല്ലാം നമ്മൾ നമ്മളുടെ വഴിയായിരുന്നു. ഞാൻ കണ്ടത് മൂന്ന് ഗ്രീഷ്മയെയാണ്. ഏറ്റവും ആദ്യം ആദ്യത്തെ വാർത്തയൊക്കെ പോയതിനു ശേഷം അവരുടെ വേർഷൻ കൂടി കൊടുക്കണമല്ലോ. നമ്മൾ ഏകപക്ഷീയമായി അല്ല കേട്ടോ ഈ വാർത്ത നൽകിയത്, അതുകൂടി പറയണം. നമ്മൾ ഗ്രീഷ്മയുടെയും ഗ്രീഷ്മയുടെ അമ്മയുടെയും അമ്മാവൻ്റെയും പ്രതികരണം തേടിയിരുന്നു. ആ വീട്ടിലെത്തിയിരുന്നു. അവർക്ക് മൈക്കിൽ സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഭയങ്കര താണു കഴിഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള തരത്തിലാണ് ഗ്രീഷ്മയുടെ പ്രതികരണം ഉണ്ടായത്. അതൊരു ഗ്രീഷ്മ. അതിനുശേഷം പിന്നെ നമ്മൾ കണ്ട ഗ്രീഷ്മ, അതായത് പാവമായ ഗ്രീഷ്മ. അപ്പോൾ ആർക്കും ഒരു സഹതാപം തോന്നിപ്പോകുന്ന കാമുകൻ ദേ മരിച്ചുപോയി, ഈ പെൺകുട്ടി ഇവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങനത്തെ ഒരു ഗ്രീഷ്മ. അതിനുശേഷം പിന്നെ അനന്തരം ഞാനും കണ്ട ഗ്രീഷ്മ ക്രൈംബ്രാഞ്ച് ഓഫീസിലെ ഗ്രീഷ്മയാണ്. അതെങ്ങനെയാണെന്ന് പറയാം.
ആ ആ അതും ആ തെളിവെടുപ്പ് നടക്കുമ്പോൾ വെട്ടുകാട് പള്ളിയുടെയൊക്കെ സമീപത്ത് പോയിട്ട് കളിച്ച് ചിരിച്ചുകൊണ്ട് പിന്നെ ഇവിടെയാണ് ഞങ്ങൾ ഇരുന്നത്, ഇവിടെ നിന്നാണ് താലി കെട്ടിയതെന്നൊക്കെ വളരെ ലാഘവത്തോടെ പറയുന്ന ഒരു ഗ്രീഷ്മയെ നമ്മൾ കണ്ടു. അത്
അന്നേരം അന്നേരം ഒന്നും ഈ ഗ്രീഷ്മയ്ക്ക് എങ്ങനെയാണ് ഇത് പിടിക്കപ്പെടുമെന്നൊരു ചിന്തയൊന്നും വന്നില്ലായിരുന്നു അന്നൊന്നും? ഈ ഇത് പൊളിച്ചിട്ടില്ല, പൊളിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
അന്ന് ഗ്രീഷ്മ, ഞാൻ പിന്നീട് ഉദ്യോഗസ്ഥരായിട്ട് സംസാരിക്കുമ്പോൾ അന്ന് ഗ്രീഷ്മ പ്രതീക്ഷിച്ചിരുന്നത് ഇത് അങ്ങ് തെളിയിക്കപ്പെടാനൊന്നും പോകുന്നില്ല. കാരണം അതിനകത്ത് എനിക്ക് തോന്നുന്ന വക്കീലന്മാരും ആ രീതിയിൽ ഗ്രീഷ്മയ്ക്ക് ഒരു ഉപദേശം കൊടുത്തിരുന്നു.
ഉം. ചിലപ്പോ ഒരുപക്ഷെ ഈ ആത്മഹത്യാ ശ്രമമൊക്കെ അത്തരം ഒരു
അതൊക്കെ അതൊക്കെ കൃത്യമായ ഒരു ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ആ ഹാർപ്പിക്കെടുത്ത് കുടിക്കുകയൊക്കെ ചെയ്തത്. മാത്രമല്ല പിന്നീട് ഗ്രീഷ്മ ഇനി അങ്ങ് ശിക്ഷ കിട്ടിയാലും ഈ അധിക കാലമൊന്നും ജയിലിൽ കിടക്കേണ്ടി വരത്തില്ല.
പത്ത് മുപ്പത്തെട്ട് കൊല്ലം അങ്ങനെയാണ് പറഞ്ഞിരുന്നത്.
അതെ അതെ അങ്ങനെ പറഞ്ഞു.
നമ്മളന്ന് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിൽക്കുമ്പോൾ ഗ്രീഷ്മ ചോദ്യം ചെയ്യലിന് വരുന്ന ഒരു ഗ്രീഷ്മയുണ്ട്. ഞാൻ കണ്ട രണ്ടാമത്തെ ഗ്രീഷ്മ അതാണ്. അതായത് അകത്തേക്ക് കയറി വരുമ്പോൾ അങ്ങേ അപ്പോൾ ഈ സുൽഫിക്കർ സാറിനോടും അതോടൊപ്പം തന്നെ ഡി വൈ എസ് പി ജോൺസന്റെ അടുത്തും പോയി സംസാരിച്ചിട്ട് എപ്പോൾ ഇവരെത്തും, എങ്ങനെയാണ് ചോദ്യം ചെയ്യലെന്നൊക്കെ ചോദിച്ചിട്ട് ആ മുറിക്കകത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അതിന്റെ ദൃശ്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ ഗ്രീഷ്മ അകത്തേക്ക് വരുന്നു, ഞാനപ്പോൾ പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. നമ്മൾ കുറേ വാർത്ത കൊടുത്തിരുന്നു. അവരുടെ വീട്ടിൽ പോയി സംസാരിച്ചപ്പോൾ അതിന്റെ ഒരു പരിചയവും ഗ്രീഷ്മയ്ക്കുണ്ട്. എൻ്റെ പൊന്നോ, എന്തൊരു കോൺഫിഡൻസ് ആയിരുന്നു എന്നറിയാമോ? അങ്ങേയറ്റം കോൺഫിഡൻസ്. ഒരു വിധത്തിലും പതറാതെയാണ് ഗ്രീഷ്മ അകത്തേക്ക് കയറി പോയത്. പക്ഷെ അമ്മയ്ക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഗ്രീഷ്മയുടെ അമ്മയ്ക്ക് അകത്തേക്ക് കയറി പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പുല്ല് പോലെ തിരിച്ചിറങ്ങി വരും എന്നുള്ള ഒരു കോൺഫിഡൻസുമായി പോയി ഗ്രീഷ്മയാണ് ഒരു മണിക്കൂർ കൊണ്ട് അനന്തൻ പറഞ്ഞതുപോലെ തകർന്ന് തരിപ്പണമാകുന്നത്. പിന്നെ നമ്മൾ കണ്ട ഗ്രീഷ്മ നിർവികാരിയായി ഇന്ന് വിധി കേട്ട ഗ്രീഷ്മയാണ്. അതിനിടയ്ക്ക് പൊട്ടിച്ചിരിച്ച് നടന്ന ഗ്രീഷ്മയെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല ഘട്ടങ്ങളിലൂടെ എന്ത് സാധാരണ ഒരു മനുഷ്യന് ഉള്ള ഒരു മാനസികാവസ്ഥയാണോ അവർക്കെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒരു കേസിൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടിരിക്കുമ്പോൾ പോലും അവർ അങ്ങനെ എങ്ങനെ ഒരാൾക്ക് കളിച്ചിരിച്ച് നടക്കാൻ കഴിയുമെന്നൊരു പ്രശ്നമുണ്ട്.
പക്ഷേ ഈ ഈ ശിക്ഷാവിധിയിൽ കഴിഞ്ഞ ദിവസം വാദം നടന്ന ശേഷവും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് ഇതിൽ ഉണ്ടാകുമോ എന്നുള്ള ഒരു ഉറപ്പില്ലായിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ കോടതി മുമ്പാകെ പ്രതിഭാഗം മുന്നോട്ട് വെച്ചിരുന്നു. പ്രായം, പിന്നെ ഒറ്റ മോളാണ്, പഠിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ളത്. പക്ഷേ അതിനെല്ലാം കോടതി ഖണ്ഡിച്ചത് രണ്ട് വാദങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ആ പ്രായത്തിലുള്ളൊരു യുവാവാണ് മരിച്ചുപോയത്, അയാളെ കൊല്ലുമ്പോൾ അവൾക്ക് ആ ഒരു മാനസികാവസ്ഥ അല്ലല്ലോ, അപ്പൊ അത് പരിഗണിക്കേണ്ട കാര്യമില്ല. പിന്നെ ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നുള്ളത്, നിരന്തരം കൊല കൊലപാതക ശ്രമം നടത്തി. അതിൽ ഏറ്റവും നിർണായകമായത് സുൽഫിക്കർ സാർ പറഞ്ഞതുപോലെ ആ ജ്യൂസ് ചലഞ്ച് എന്ന് പറയുന്ന വീഡിയോ ഷാരോൺ റെക്കോർഡ് ചെയ്യാൻ
അതിൻ്റെ അകത്ത് പാരസെറ്റാമോൾ ഇടുന്നു. അതായത് ഈ ജ്യൂസ് ചലഞ്ച് എന്നൊരു വാക്ക്, അതോടൊപ്പം തന്നെ സോഫ്റ്റ് സ്ലോ പോയിസൺ, പതിയെ പതിയെ ഘട്ടം ഘട്ടമായി എങ്ങനെ ഒരാളെ കൊലപ്പെടുത്താം എന്ന കൃത്യമായൊരു ആസൂത്രണം ഏഹ്, ഏഹ്, ഈ പ്രതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ആ കണ്ടെത്തിയ മാർഗങ്ങൾ, സ്ലോ പോയിസൺ ഏത് രീതിയിൽ ഉപയോഗിക്കണം, അതിനുവേണ്ടി പാരസെറ്റാമോൾ തിരഞ്ഞെടുക്കുന്നു, ജ്യൂസിൽ കലക്കുന്നു, ജ്യൂസ് ചലഞ്ച് എന്നൊരു കാര്യം മുന്നോട്ട് വയ്ക്കുന്നു.
അതില് അതിൽ രസകരമായ ഒരു കാര്യമുണ്ട്. ഈ ജ്യൂസ് ചലഞ്ചിന്റെ വീഡിയോ നമുക്ക് ആദ്യം കിട്ടുമ്പോൾ ഇത് പാരസെറ്റമോൾ കലക്കിയ ജ്യൂസാണെന്ന് നമുക്കറിയില്ലല്ലോ.
ഇല്ല, നിറവ്യത്യാസം നമ്മളാ വാർത്ത,
പക്ഷേ അതിലെ നിറമാറ്റം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു, അന്നേ ശ്രദ്ധിച്ചിരുന്നു. ഈ ഒരു ജ്യൂസ് അവന് ഈ ഷാരോണിന് കുടിക്കാൻ കൊടുത്ത ജ്യൂസ് കുറച്ചും കൂടെ കടുങ്കട്ടിയായിട്ടുള്ള ജ്യൂസുമാണ്, ഡാർക്ക് ഷാഡോ കളറുണ്ട്, മറ്റേത് ഇളം ഓറഞ്ചാണ്. അപ്പൊ അന്നേ നമ്മൾ സംശയം ഇതെന്തെങ്കിലും കുഴപ്പമുണ്ടോ നമ്മൾ തന്നെ പറയുകയും ചെയ്തു.
അതായത് നമ്മളെ ആ ആ വീഡിയോ നമ്മുടെ കയ്യിൽ ആദ്യ ദിവസം തന്നെ വന്ന ഒരു വീഡിയോ ആണ്. അത് അവരുടെ ഷാരോണിന്റെ ഫോണിൽ ഉണ്ടായിരുന്ന വീഡിയോ ആണ് അതെല്ലാം. ആ ഫോൺ പിന്നീട് മറ്റാരുടെയും കയ്യിലില്ല, ആ ദൃശ്യങ്ങളില്ല. അത് Mathrubhumi ന്യൂസിൽ മാത്രമാണ്, നമ്മുടെ കയ്യിൽ മാത്രമാണ് ആ ദൃശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഈ വാർത്ത കൊടുത്ത് കുറെ എല്ലാവരും സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ ഇതിൽ പ്രശ്നമുണ്ട്, ഈ ജ്യൂസിന്റെ കളർ ഇതാണ് എന്ന് വട്ടമിട്ട് കാണിക്കുന്നു, ഒരേ കമ്പനിയുടെ ജ്യൂസാ.
അതെ അതെ,
അപ്പോൾ പിന്നെ വേറൊരു ആശങ്കയും കൂടിയുണ്ട്, ഒരെണ്ണം ഫ്രിഡ്ജിൽ
ഒരുപക്ഷെ നമ്മളായിരിക്കും അത് ആദ്യം ആ ശ്രദ്ധിച്ചതും ആ നിറമാറ്റം.
ശ്രദ്ധിച്ചതും തിരിച്ചറിഞ്ഞു. അതായത് ഈ ഒരെണ്ണം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്, ഒരെണ്ണം പുറത്തു വെച്ചതാണെങ്കിൽ ചിലപ്പം നിറവ്യത്യാസമൊക്കെ ഉണ്ടാകാം. പക്ഷേ അതൊക്കെ ആ സംശയമെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ കൃത്യമായി ഉറപ്പിച്ച് വട്ടമിട്ടാണ് ആ ഇതിന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഒരേ ബ്രാൻഡാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മുടെ സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരൊക്കെ നമ്മൾ ഈ വാർത്ത പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും നമുക്ക് കിട്ടിയതൊക്കെ അങ്ങ് പങ്കുവയ്ക്കുന്ന ഒരു ശീലമുണ്ട്. മറ്റുള്ള ആളുകൾക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു. പക്ഷേ അന്നത് കൊടുക്കാൻ ധൈര്യം ഒരാളും കാണിച്ചില്ല. കാരണം അവർക്കത് ഉറപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. പിറ്റേ ദിവസം ഈ ഇതെല്ലാം കഴിഞ്ഞ ഗ്രീഷ്മ കുറ്റസമ്മതം നടത്തുമ്പോൾ മാത്രമാണ് പിന്നീട് ആ ജ്യൂസ് ചലഞ്ച്
കുറ്റസമ്മതം നടത്തുമ്പോൾ മാത്രമല്ല, അതിനുശേഷം പിന്നീട് ഇവര് ഒരു ഘട്ടത്തിലാണ് അന്വേഷണ സംഘം, എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പറയുന്നത്, പാരസെറ്റമോൾ കൊടുത്ത് ഗ്രീഷ്മ ഷാരോണിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അത് കോളേജിന്റെ പരിസരത്തോ മറ്റോ വെച്ചിട്ട് ആണ് ഈ ജ്യൂസ് ചലഞ്ച് നടത്തിയതെന്നുള്ളത്. ഏതായാലും ആ ദൈവത്തിന്റെ കയ്യൊപ്പ് എന്നുള്ളത് കേസുകളിൽ ഏറ്റവും പ്രധാനമാണ്. അത് മാത്രമല്ല, ആ കേസ് കോടതിയിൽ പ്രോസിക്യൂഷൻ പ്രസ് ചെയ്തില്ല എന്നല്ലേ വിധിന്യായത്തിൽ പറഞ്ഞത്? അത് പ്രസ് ചെയ്തില്ല, അത് പക്ഷേ കോടതി ഗൗരവത്തിലെടുക്കുകയാണ്.
അത് അത് വളരെയധികം ഗൗരവത്തിലെടുത്തു. ഇത് പോലീസിന് എന്തുകൊണ്ട് അത് കണ്ടെത്തിയില്ല, അത് ആ അന്വേഷണത്തിന്റെ സമയത്തൊന്നും ഇത് ഈ വകുപ്പ് ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് കോടതി അതീവ ഗൗരവമായി തന്നെ എടുത്തു. അതും കൂടി കോടതി ഇന്ന് പറയുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഇത് ആസൂത്രിതമല്ല ഈ കൊലപാതകം എന്നുള്ളൊരു വാദം നേരത്തെ പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. പക്ഷെ കോടതി അവിടെയും ഒരു നിരീക്ഷണം പറഞ്ഞത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതവണ ആസൂത്രിതമുണ്ടായിരുന്നു. പാരസെറ്റാമോൾ ഈ ജ്യൂസിൽ പാരസെറ്റാമോൾ കലക്കിയത് ആസൂത്രണമാണ്. പിന്നീട് പലതവണ എങ്ങനെ സ്ലോ പോയിസണിലൂടെ എങ്ങനെ ഒരാളെ കൊല്ലാമെന്ന് ഗൂഗിൾ സെർച്ച് നടത്തിയത് ആസൂത്രണമാണ്. ഒപ്പം തന്നെ ആത്മഹത്യാ ശ്രമം നടത്തിയെന്ന് പറയുന്നു, അതൊരു നാടകമാണെന്ന് കോടതി കണ്ടെത്തുന്നുണ്ട്. കാരണം അതിനെപ്പറ്റി ഗ്രീഷ്മ യാതൊരു തരത്തിലും ഗൂഗിൾ സെർച്ചിലോ അല്ലെങ്കിൽ മറ്റൊന്നും തെരഞ്ഞതായിട്ടൊന്നും യാതൊരു ശാസ്ത്രീയ തെളിവുകളുമില്ല. പക്ഷേ ഒരാൾക്ക് ഒരു പോയിസൺ കൊടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് മരിക്കും എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തിരുന്നു. ഇതെല്ലാം ശാസ്ത്രീയ തെളിവായി, പ്രധാനപ്പെട്ട തെളിവുകളായി കോടതി കാണുകയും ചെയ്തിട്ടുണ്ട്.
അതിലെനിക്ക് ഏറ്റവും മനസ്സിന് തട്ടിയൊരു വാചകം ആ ഇന്നത്തെ നിരീക്ഷണത്തിൽ, ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം നിറച്ചു വെച്ചിട്ടാണ് അവൾ വിളിക്കുന്നത്, പ്രണയം കലർന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഷാരോൺ ചെന്ന് ഷാരോണുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് കോടതി ഇന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. ആ സമയത്ത് പോലും ഷാരോണിന് അറിയില്ലായിരുന്നു താൻ മരിക്കാൻ പോവുകയാണ്, ഗ്രീഷ്മ ഇങ്ങനെ ഒരു ചതിയാണ്, ഒരു കെണിയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അത് വളരെ, കാരണം അതറിയാതെ ആ പാവം പയ്യൻ ഒരു പ്രണയത്തിന് വേണ്ടി ആ സ്വന്തം കാമുകി ഇങ്ങനെ ചതിക്കുമെന്നൊന്നും ഒരു പ്രതീക്ഷയുമില്ലാതെ കഷായം എടുത്ത് കുടിച്ചു കളഞ്ഞല്ലോ എന്ന് ഇപ്പം ആ വാചകം ഞാൻ കണ്ടപ്പോൾ ഓർത്തു പോവുകയായിരുന്നു.
അതായത് കോടതി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഷാരോൺ പ്രണയത്തിന് അടിമയായിരുന്നു എന്ന്. കാരണം ഈ പെൺകുട്ടി അത്രത്തോളം വിശ്വസിച്ചിരുന്നു, ഒരു ഘട്ടത്തിലും തള്ളിപ്പറയാൻ തയ്യാറായില്ല. അതാണ് ഈ പറയുന്ന പതിനൊന്ന് ദിവസം ആന്തരികാവയവങ്ങൾ മുഴുവൻ ചിന്നിച്ചിതറി നശിച്ചു കിടക്കുന്ന സമയത്ത്, ഒരു തുള്ളി വെള്ളം ഇറക്കാൻ പറ്റാതെ കിടക്കുന്ന സമയത്ത് പോലും ഷാരോൺ ഗ്രീഷ്മയെ തള്ളി പറഞ്ഞില്ല, അവൾ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം സ്നേഹം ആ ചെറുക്കൻ ഉണ്ടായിരുന്നത് അതിൻ്റെയാണ്. പക്ഷേ ആ പെൺകുട്ടി അത് മനസ്സിലാക്കിയില്ല എന്ന് മാത്രമല്ല, ആ അങ്ങ് കൊന്നുകളയും ചെയ്തു. അനന്തൻ പറഞ്ഞതുപോലെ അതിവൈകാരികമായ പല മുഹൂർത്തങ്ങളുമുണ്ട്. അതായത് ഒരു ഇത് ഇതിന് ഇടയിൽ നമ്മൾ പുറത്തുവിട്ട മറ്റൊരു വീഡിയോ ഓർക്കുന്നുണ്ടോ? അതായത് ഇവരെ രണ്ടുപേരും വിവാഹം കഴിച്ചിരുന്നു. വിവാഹം കഴിച്ചിരുന്നു വെച്ചാൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, താലി കെട്ടി, വീട്ടിൽ വെച്ച് താലി കെട്ടുന്ന ഒരു ദൃശ്യമുണ്ടായിരുന്നു, അത് പുറത്തേക്ക് വിട്ടു.
താലി കെട്ടി.
ഇതിനൊക്കെ ശേഷം മറ്റൊരു കാര്യം കൂടി പറയേണ്ടത്, ഇതിനുശേഷം നമുക്കൊരു വിളി വന്നിരുന്നു, അത് അനന്തൻ ഓർക്കുന്നുണ്ട്. നമ്മൾ ആ വാർത്ത കൊടുത്ത സമയത്ത് ഗ്രീഷ്മയുടെ അമ്മാവന്റെ വിളിയാണ് വന്നത്. ആ അമ്മാവൻ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ ഇത് തെറ്റ തെറ്റായ വാർത്ത നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വെറുതെ ഞങ്ങളുടെ കുട്ടിയുടെ ഇതിന് കാണിക്കരുത് എന്ന് പറയുന്നു.
അല്ല, ആ ഘട്ടത്തിൽ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ ഗ്രീഷ്മയുടെ പ്രതികരണം, ഗ്രീഷ്മയുടെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് നിരന്തരം ശ്രമിച്ചിരുന്നു. തമിഴ്നാട്ടിൽ പോയി, പക്ഷേ ഇതിലാ ഒരു പരസ്യമായ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്നില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഗേറ്റിനകത്ത് നിന്ന് ഒരു വട്ടം മാത്രമാണ് നമുക്ക് ഗ്രീഷ്മയുടെ വീടിന്റെ ഗേറ്റിനകത്ത് കയറി ഗ്രീഷ്മയോട് സംസാരിക്കാൻ കഴിഞ്ഞത്. മറ്റുള്ളപ്പോഴെല്ലാം അവർ ഗേറ്റ് തുറക്കാൻ തയ്യാറായില്ല, അകത്ത് നിന്ന് സംസാരിക്കുകയായിരുന്നു. അതിനുശേഷം ഈ കോളിൽ അവർ പറഞ്ഞത്, എൻ്റെ നിങ്ങളുടെ പേരെഴുതി വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും എന്നാണ് പറഞ്ഞത്. അതായത് എനിക്കെതിരെ തെറ്റായ വാർത്ത കൊടുത്താൽ നിങ്ങളുടെ പേരെഴുതി വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും, എനിക്ക് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു ഭീഷണിയുടെ സ്വരം.
ശരി അനന്തൻ, അമൽ, സ്റ്റെഫിൻ, വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഈ ആദ്യ ഘട്ടം മുതൽ ഈ വാർത്തയുടെ ഭാഗമായി ഓരോ കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥർ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് പോലെ തന്നെയാണ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിലെ സംശയം. അതായത് കുറെ കാലമായി ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പരിചയത്തിന്റെ അനുഭവത്തിന്റെയൊക്കെ രീതിയിൽ തന്നെയാണ് ജ്യൂസിന്റെ കളറിൽ വരെ വരുന്ന മാറ്റം, മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന രീതിയിലേക്ക് മാധ്യമപ്രവർത്തകരും എത്തുന്നത്. റിപ്പോർട്ട് ചെയ്തതിന്റെ ആ കാലഘട്ടവും ഒപ്പം തന്നെ ഇന്നുള്ള വിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവർ സൂചിപ്പിച്ചത്.